സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലെ തകർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഇനി കുതിച്ചുയരുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. അപ്പോൾ എന്താ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 2 ദിവസമായിട്ട് ആദ്യം 1280-ഉം പിറ്റത്തെ ദിവസം 720-ഉം കുറഞ്ഞ്, അതായത് ആകെ 2000 രൂപ കുറഞ്ഞ് 68,480-ൽ നിന്നും 66,480-ലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി കുറയുമോ കൂടുമോ എന്നുള്ളതായിരിക്കും സംശയം. അപ്പോൾ എന്താ വെച്ചാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇന്ത്യയിൽ നോക്കി. അപ്പോൾ അത് റഷ്യ ഉക്രൈൻ ഇതൊക്കെ വളരെ എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് ഇന്ത്യയിൽ ആദ്യം പ്രാർത്ഥിക്കുന്നു. അതിലൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. സമാധാനത്തിൻ്റെ അവസ്ഥയിലല്ല ഇപ്പോൾ ഉള്ളത്. റഷ്യ ആക്രമിച്ചിട്ടുണ്ട് ക്രീവറിയിലേക്കും കീവിലേക്കും ഒക്കെ 18ഓളം ആളുകൾ സെലൻസ്കിയുടെ വീടിൻ്റെ നാട്ടിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ആക്രമണമൊക്കെ തുടരുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എനർജി ഇൻഫ്രാസ്ട്രക്ചറിനെ അറ്റാക്ക് ചെയ്തു ഉക്രൈൻ എന്ന് റഷ്യയും ആരോപിക്കുന്നുണ്ട്. അതങ്ങനെ മിഡിൽ ഈസ്റ്റിൽ പറയണ്ടല്ലോ, ഇന്നും 30 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടെ നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ഗാസയിൽ. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സമാധാനത്തിലേക്ക് എത്രയും പെട്ടെന്ന് വരട്ടെ. പിന്നെ ഇനിയുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എക്കണോമിക് ഡേറ്റകളെക്കാളും എന്താണ്, ഞാൻ റെക്കോർഡിംഗ് ഉണ്ടോ നോക്കിയതാണ്. അപ്പോൾ എക്കണോമിക് ഡേറ്റകളൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൈന അമേരിക്ക ശരിക്കും ഉണ്ടല്ലോ 34% താരിഫ്, ഈ വർഷത്തിൻ്റെ കണക്കാണ് 54% താരിഫാണ് അമേരിക്ക ചൈനയ്ക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ ചൈന തന്നെ പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങളുടെ മാർക്കറ്റും ആകെ തകർന്ന് തരിപ്പണമായതെന്ന്. ആകെ ലോകത്തിൽ മൊത്തം സ്റ്റോക്കുകളൊക്കെ ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് ചൈനയുടെ റിട്ടാലിയേഷനിൽ. 34% അമേരിക്ക കൊടുത്തു, അപ്പോൾ തിരിച്ച് ചൈനയും 34% അങ്ങോട്ടും കൊടുത്തു റിട്ടാലിയേഷൻ, I mean by tariff. അപ്പോൾ ഗോൾഡ് അതിന് ശേഷം വലിയ രീതിയിലാണ് തകർന്നത്. കാരണം സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ വലിയ രീതിയിൽ തകർച്ച വന്നപ്പോൾ അതിൻ്റെ ലോസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പല ആളുകളും ഗോൾഡ് സോൾഡ് ചെയ്തു. അങ്ങനെയാണ് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായത്. ഓക്കെ, പിന്നെ ജോബ് ഡേറ്റ ഒക്കെ ഒരു ഭാഗമായിട്ട് വെറുതെ പറയാനേ ഉള്ളൂ. അപ്പോൾ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത്, അതായത് ഒരു അൺസർട്ടനിറ്റി, ഞങ്ങൾക്ക് സംശയമുണ്ട് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന്. അതായത് ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ആ അനിശ്ചിതത്വം അല്ലെങ്കിൽ പ്രശ്നം ആ സമയങ്ങളിലൊക്കെ ഗോൾഡ് എന്തേ ചെയ്തിട്ടുള്ളൂ, ശോഭിച്ചിട്ടുള്ളൂ. അതായത് സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് തകർന്നുകൊണ്ട് സ്വർണ്ണവില തകർന്ന തരിപ്പണമായതല്ലേ എന്നുള്ള നിലക്ക് വരുമ്പോൾ ഇനിയും സ്റ്റോക്ക് മാർക്കറ്റുകളുടെ തകർച്ച തുടരുകയില്ലേ എന്നുള്ളൊരു ന്യായമായ ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈയിങ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടിയും ജസ്റ്റ് വൺ ഡേ വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഏർലി അവേഴ്സ് ആവും ഗോൾഡ് ബിഹേവ് ചെയ്യുന്നതെന്ന്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സെൽ ഓഫിൽ ഇനിയും ഗോൾഡ് സെല്ലിങ് നടക്കുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ പരീക്ഷിക്കാം എന്നല്ലാതെ ഗോൾഡ് അതിവേഗം, ഇതൊരു വലിയ പ്രശ്നമാണ് ഈ അൺസർട്ടനിറ്റി. അപ്പോൾ ആളുകൾ ആകെ എന്താവും, പ്രശ്നമായിട്ട് മാറും. അപ്പോൾ ഗോൾഡിലേക്ക് തന്നെ പോകും. ചൈനീസ് എക്കണോമിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഇത് ചെയ്യുന്നത് എന്നൊക്കെ ചൈന തന്നെ പറയുമ്പോൾ ഇത് അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. I mean ഒരു പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റുകളെല്ലാം ഇടിയും, തകർന്ന് തരിപ്പണം. ഞാൻ ഇന്റർവ്യൂ ചാനലിൻ്റെ തുടക്കം മുതലേ പറയുന്നൊരു കാര്യമാണ്, സ്റ്റോക്കുകളൊക്കെ എപ്പോഴും ഹൈ ആയിട്ട് നിൽക്കും, അതൊക്കെ കണക്കന്നെ ഏത് സമയത്തും തകർന്ന് തരിപ്പണം, അതൊക്കെ വെറും ബബിൾ ചെയ്ത പണമാണുള്ളത് എന്ന് ഇന്ത്യയിൽ പോയി പറയാറുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞാൽ സേഫ് ഹെവനാണ്. അപ്പോൾ അതിനെ ഒരിക്കലും അതിൻ്റെ സ്ട്രക്ചറൽ ഇൻറ്റഗ്രിറ്റി ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. I mean by market value. മറ്റേത് നിലക്ക് പിന്നെ എങ്ങനെയായാലും തകർന്നരിപ്പണമാവില്ല, അറിയാമല്ലോ. ഏതോ ഒരു ഞങ്ങളുടെ നാട്ടിലൊരു കള്ളം കയറി കത്തിച്ചു അലമാര ഗോൾഡൊക്കെ കത്തിപ്പോയി എന്ന് പറഞ്ഞാലോ, അത് അവസാനം അത് അന്വേഷണം നടത്തിയപ്പോൾ വേറൊരു കോമഡി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എന്താവില്ല, ഈ ഗോൾഡിനെ കത്തിച്ചാലൊന്നും ഒന്നും സംഭവിക്കില്ല. ഞാൻ തന്നെ ചിലപ്പോൾ ഗോൾഡ് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി എന്ന് പറയുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്താണ് സ്വർണ്ണവില ഉരുകുന്നു എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഉരുകി മെഴുകുന്നു എന്നാ പറയുക, അല്ലെങ്കിൽ മെഴുകുതിരിയുടെ മെഴുക് പോലെ. അത് ഉരുകിയാലും അതിൽ തിരിയിട്ട് കഴിഞ്ഞാൽ ആ തിരിയിൽ നിന്ന് വീണ്ടും കത്തും. മനസ്സിലായില്ലേ? ഒരിക്കലും അത് ഡിസ്ട്രോയ് ചെയ്ത് കളയാൻ കഴിയില്ല. മാലിയബിൾ ആൻഡ് ഡക്റ്റൈലൊക്കെ എന്ന് പറഞ്ഞതുപോലെ അത് തന്നെയാണ് അതിൻ്റെ പ്രോപ്പർട്ടി നോബിൾ. ഞാൻ ഇവർക്കൊക്കെ പോയി ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അതേപോലെ തന്നെ കത്തിച്ചാലും എന്നല്ല, എങ്ങനെയായാലും തകരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അത് റീബോൺ ചെയ്യും. കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ 10-14 ആഴ്ചകളായിട്ട് സ്വർണ്ണവില ആകെ ഒരാഴ്ചയാണ് തകർന്നിട്ടുള്ളത്. ഇന്നത്തെ ഇന്നലെ കഴിഞ്ഞ ആഴ്ചത്തെ കൂടിയും കൂട്ടിയാണ് രണ്ടാഴ്ച തകർന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഇതിലും ഈ ട്രേഡ് അൺസർട്ടനിറ്റിയിൽ ഉയർന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് സ്വർണ്ണവില ഉയരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് ചെയ്യാൻ ജാഗ്രതയോടെ നോക്കണം. വാങ്ങാനുള്ള ആളുകൾ ഇങ്ങനെ തകർന്നു കൊണ്ടിരിക്കുമ്പോൾ ഒരു തകർച്ച ഉണ്ടാവുമോ എന്ന് വേണമെങ്കിൽ നോക്കാം. ഉയരുന്ന കാര്യത്തിൽ എപ്പോഴും എങ്ങനെയായിരിക്കും, ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ ആയിരിക്കും. എപ്പോഴും ആ ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത് പോയിക്കൊണ്ടേയിരിക്കും, അങ്ങനെ ഒരു ആ ഒരു പാർട്ട് ഓഫ് എന്താ ഇനേർഷ്യ ഓഫ് മോഷൻ്റെ ഒരു സ്വഭാവം പോലെയാണ് ഗോൾഡ് എപ്പോഴും കാണിച്ചിട്ടുണ്ടായിരിക്കുക. ഇനി അങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം ഓൾറെഡി കറൻസി അത്രമാത്രം പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ സ്വർണ്ണവില ഇടിയുക? മനസ്സിലായില്ലേ? അതാണ് അതിൽ ഏറ്റവും വലിയ കറൻസി പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കറൻസി ഇത്രമാത്രം സാധനം ഉണ്ടാകുമ്പോൾ എങ്ങനെ അതിനെ ഈക്വലാക്കി വെക്കാൻ പറ്റും? ബാക്കിയൊക്കെ ആണെങ്കിലും അതാ ഒരു ഫാക്റ്റ് അവിടെ കിടക്കുകയല്ലേ. അപ്പോൾ ആ ഒരു റിയാലിറ്റിയിൽ മാത്രം നമ്മൾ കൊണ്ടുപോവുക. വേറെ മറ്റുള്ള രീതിയിൽ സംശയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കാകെ സംശയവും അങ്ങോട്ടും ഇങ്ങോട്ടും കുറയോ കൂടുകയോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വിറ്റ് ഒഴിവാക്കേണ്ട സാഹചര്യം ഇല്ല, തകരാനല്ല പോകുന്ന. ഗോൾഡ് വീണ്ടും റീബോൺ ചെയ്യും. പിന്നെ ഇപ്പോൾ ഈ 3036 US dollar, ആ 3000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ 2946 ഏറി വന്നാൽ ആയി കഴിഞ്ഞ് വെച്ച് നെട്ടാനൊന്നുമില്ല. 3000 എന്ന് പറഞ്ഞാൽ പിന്നെ നെട്ടിയതാണ്. അപ്പോൾ കുറച്ചൊന്ന് താഴേക്ക് വന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും നെട്ടാനില്ല. അതിനപ്പുറമല്ലാതെ ഗോൾഡ് ഇല്ലാതെയാകുന്ന സാഹചര്യമില്ല. കാരണം അതിൻ്റെ ഒപ്പോണൻ്റ് ആയിട്ടുള്ള കറൻസി എന്ന് പറയുന്ന സാധനം അങ്ങനെയാണ്. അത് അത്രമാത്രം ട്രില്യൺസാണ്. ഓരോ 90 ദിവസങ്ങളിലും എത്രമാത്രമാണ് പ്രിൻറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. അപ്പോൾ അത്രയും ട്രില്യണാണ് പ്രിൻറ്റ് ചെയ്യുന്നത്. അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ പിന്നെ എങ്ങനെ ഗോൾഡ് അതിന് ഈക്വലായിട്ട് വെക്കുമ്പോൾ അതെങ്ങനെയായാലും ഇപ്പോൾ ഒരു ഉദാഹരണം ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പോൾ എങ്ങനെ ഇങ്ങോട്ട് പറയാം, ഇപ്പോൾ ഞാനിപ്പോൾ 4-5 പണിക്കാർക്ക് അവരെ ജോലിക്ക് വിളിച്ചിട്ട് അവർക്ക് ഞാൻ എല്ലാവർക്കും 500-500 രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് അവരോട് പറയാൻ പറ്റുമോ എന്ത് അത് നിങ്ങൾക്ക് തന്നത് ഏറിപ്പോയി, അതുകൊണ്ട് എന്താ ഒരു 200 രൂപ എനിക്കെന്നെ തിരിച്ചു തരണമെന്ന്. അതേപോലെ തന്നെയാണ് ഗോൾഡിൻ്റെ അവസ്ഥ. പണം അവിടെ കറൻസി പ്രിൻറ്റ് ചെയ്ത് വെച്ച് ജനങ്ങളിലേക്ക് അത് കൊടുത്തു കഴിഞ്ഞു, അത് പമ്പ് ചെയ്ത് കഴിഞ്ഞു, അതാണിപ്പോൾ സപ്ലൈ ചെയ്യപ്പെട്ടത്. അപ്പോൾ ഗോൾഡ് പോയും സ്റ്റാലിൻ പിന്നെ പറഞ്ഞൊരു ഗോൾഡ് കൂടെ കുറേ മൈനിങ്ങും ചെയ്തൊക്കെ കണ്ടെത്തി അങ്ങനെയൊക്കെ ആകെ സാധനം കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. എന്തൊക്കെയാണ് വാർത്തകൾ, മല കണ്ടെത്തി തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഗോൾഡ് പ്രൈസ് എന്താവും, അതിന് ഡിമാൻഡ് കൂടുക തന്നെ ചെയ്യുക. അതുകൊണ്ട് ഈ അൺസർട്ടനിറ്റിയിൽ നമുക്ക് ഒറ്റ കാര്യം നമുക്ക് ഇതിൽ പറ്റുന്നുള്ളൂ. ഇവിടെ അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള പോയിന്റ് വെച്ചിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് പോകും എന്നുള്ള ഫോർകാസ്റ്റാണ് നമുക്ക് മുന്നിലേക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. സാധ്യത അതിനാണൊക്കെ.